Hello, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോവാം. അവിയൽ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മത്തൻ എടുത്തിട്ടുണ്ട്, കുമ്പളം, ക്യാരറ്റ്, കായ, വഴുതനങ്ങ, കൊത്തമര, മുരിങ്ങക്കായ, ഇത്രയും പച്ചക്കറികളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ഒരേ വലുപ്പത്തിൽ കനം കുറച്ചിട്ടാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അവിയൽ തയ്യാറാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരുപോലെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ദേ ഞാനിവിടെ എല്ലാ വെജിറ്റബിൾസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പാണ്. അവിയൽ തയ്യാറാക്കുമ്പോൾ ഒരിക്കലും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ പച്ചക്കറികളെല്ലാം വെന്ത് കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വേണം ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പച്ചക്കറികളുടെ അളവനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു ചെറിയ ടീസ്പൂൺ ഉപ്പാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ആദ്യത്തെ ഒരു മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ളതൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുത്താൽ മതി. ഇതിലത്തെ ജലാംശം പെട്ടെന്നൊന്ന് വറ്റി പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരും. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു മുറി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. അധികം അരഞ്ഞു പോവരുത്. നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് അവിയലിന് ചെറിയൊരു കളറ് വരുന്നത്. വെളുത്തിരിക്കുന്ന അവിയലാണ് വേണ്ടതെങ്കിൽ ഈ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കണ്ട. ഞാനിവിടെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലായിടത്തേക്കും നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദേ ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കണം. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടാണ് നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കിനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.